K-town Frames എല്ലാ പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ നന്ദി. അപ്പോൾ നമ്മുടെ ഈ വീഡിയോ കാളികുളങ്ങര ക്ഷേത്രത്തിലെ കുറച്ച് ദൃശ്യങ്ങളാണ്. അപ്പം നമുക്ക് ആ വീഡിയോ ഒന്ന് കാണാം. മറ്റുള്ള അമ്പലങ്ങളെക്കാൾ ഒരു വ്യത്യസ്തമായിട്ടുള്ള ആചാരങ്ങളും അനുഷ്ഠാനങ്ങളൊക്കെ ഉള്ളൊരു അമ്പലമാണ് ഈ കാളികുളങ്ങര ക്ഷേത്രം. അപ്പം അവിടുത്തെ പ്രധാനപ്പെട്ട വഴിപാട് എന്ന് പറയുന്നത് ചൂലാണ് കേട്ടോ. നമ്മൾ ചൂല് ആണ് അവിടെ വഴിപാടായിട്ട് കൊടുക്കുക. അപ്പോൾ സ്ത്രീകൾക്കൊക്കെ മുടിയൊക്കെ വളരാൻ എന്നുള്ള ഒരു ഇതിലാണ് അവിടെ മുടി കൊടുക്കുന്നത്. പിന്നത്തെ ഒരു വഴിപാട് എന്ന് പറയുന്നത് തെണ്ടാണ്. തെണ്ട് തെണ്ട് അവിടെ ചുടുന്നത് നമുക്ക് കാണാൻ സാധിക്കും. ഒരു വലിയ മൺകൂരയുടെ അടിയിൽ തെണ്ട് നിരത്തി പാളയിലൊക്കെ പൊതിഞ്ഞ് നിരത്തിയിട്ട് അതിന് മുകളിൽ മണ്ണിട്ട് കുറേ ഒരുപാട് നേരം അത് അതിൻ്റെ മുകളിൽ തീയിട്ടിട്ട് കത്തിച്ചിട്ടാണ് അത് നല്ല ടേസ്റ്റുള്ള ഒരു തെണ്ട് ആയി മാറുന്നത്. അത് എല്ലാ കൊല്ലവും ഇതിനു വേണ്ടി അവിടെ ഒരുപാട് ആൾക്കാർ അവിടെ വരുന്നുണ്ട്. ഇപ്പം ഭയങ്കര തിരക്കാണ് ട്ടോ. ഒരുപാട് പേരുണ്ട്. അപ്പൊ തെണ്ട് ചുടാൻ വരും. പിന്നെ ഈ വേറെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ജാതിയും മതവും അങ്ങനെ വർണ്ണങ്ങളൊന്നും നോക്കാതെ ആർക്ക് വേണമെങ്കിലും അവിടെ വരാം. കാരണം അതൊരു പ്രത്യേകതയുണ്ട്. അത് അതെടുത്ത് പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. ആ ഏതൊരു ജാതിക്കാർക്കും ഏതൊരു മത അവർക്കൊക്കെ വന്നിട്ട് ഇവിടത്തെ എല്ലാ വഴിപാടുകളും ചെയ്യാനും ഇതിലൊക്കെ പങ്കെടുക്കാനും കഴിയും. അതൊരു മതസൗഹാർദ്ദത്തിൻ്റെ ഒരു സിമ്പലാണ്. പിന്നെ അടുത്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് നമ്മുടെ ശിവഗിരി മഠത്തിൻ്റെ ഒരു ഇതിൽ ശ്രീനാരായണ ഗുരു ഒക്കെ ബന്ധപ്പെട്ടിട്ടുള്ള ഒരു അമ്പലമാണത്. പിന്നെ പിന്നൊരു വഴിപാടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മ ഉണ്ട പോലത്തെ സാധനമൊക്കെ പുഴുങ്ങിയെടുക്കൂലേ കഴിക്കാൻ. അപ്പം അത് നമ്മളുടെ ശരീരത്തിൻ്റെ ഓരോ ഭാഗങ്ങൾ, നമുക്ക് വയ്യാത്ത ഭാഗങ്ങളൊക്കെ നമ്മൾ സങ്കൽപ്പിച്ച് ഒരു മാവ് കൊണ്ട് നമ്മുടെ കയ്യോ കാലോ അങ്ങനത്തെ അങ്ങനെ സംഭവങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ട് ഒരു പാത്രത്തിലാക്കിയിട്ട് അത് പുഴുങ്ങിക്കഴിഞ്ഞാൽ, മുത്തിയുടെ മുന്നിൽ അത് പുഴുങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് അസുഖങ്ങളൊക്കെ മാറാനായിട്ട് ഒരു ഉള്ളൊരു വഴിപാടായിട്ടാണ് അതിനെ കാണുന്നത്. അത് ഒരുപാട് പേര് അവിടെ ചെയ്യുന്നുണ്ട് കേട്ടോ. നമുക്ക് അതിൻ്റെ ഇടയിലൊക്കെ പോയി ഉള്ളിൽ കൂടെയൊക്കെ നടക്കുമ്പോൾ കാണാം അവരിങ്ങനെ ഓരോ സംഭവങ്ങളൊക്കെ ഉണ്ടാക്കി നമ്മളെ നമുക്ക് ആർക്കൊക്കെയാണ് വയ്യാത്ത അങ്ങനത്തെ കാലിന് വയ്യേ അങ്ങനെയൊക്കെ സാധനങ്ങളൊക്കെ ഉണ്ടാക്കുന്നത് അവിടെ കാണുന്നുണ്ട്. പിന്നെയാണ് കലം പൂജ എന്ന് വെച്ചാൽ ഒരു പായസം ഉണ്ടാക്കുക. കൂടുതൽ ആൾക്കാർ അതാണ് ചെയ്യണത്. കാരണം തെണ്ടൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണത്.
കുറച്ച് പണിയുണ്ട്, കുറേ സമയം വേണം. എന്നാലും ആളുകൾ ചെയ്യുന്നുണ്ട്. പിന്നെ തെണ്ട് നമുക്ക് അവിടെ മേടിക്കാനും കിട്ടും കേട്ടോ. അവിടെ കുറേ പേര് തെണ്ട് വിൽക്കുന്നുണ്ട്. ഇപ്പം ഈ പ്രാവശ്യമൊക്കെ അതിന് ഒരു മുന്നൂറ്റി അമ്പത് രൂപയൊക്കെ വില അവിടെ പറയുന്നത് ഞാൻ കേട്ട്. പണ്ടൊക്കെ ഞാൻ പണ്ട് സമയത്തൊക്കെ ഞാൻ അങ്ങോട്ട് പോയപ്പോൾ ഈ തെണ്ടിൻ്റെയൊക്കെ വില നൂറ്റമ്പത് രൂപയൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. അതിങ്ങനെ കൂടി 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 ഇപ്പോൾ ഒരു മുന്നൂറ്റമ്പത് രൂപയായിട്ടുണ്ട്. മുന്നൂറ്റമ്പത് രൂപയ്ക്ക് കൊടുക്കും. പിന്നെ നമ്മ ഈ അമ്പലത്തിൻ്റെ തുടക്കം തുടങ്ങി വരുമ്പോൾ തന്നെ ആളുകൾ നമ്മുടെ ആൾരൂപങ്ങളൊക്കെ വിൽക്കാനായിട്ട് അങ്ങനെ കുറേ പേരെ കാണാം. ഭയങ്കര തിരക്കാണ് അമ്പലത്തിൽ. ഇതാണ് എന്തോരം പേരാന്നറിയാം. ഭയങ്കര പുകയായിരിക്കുള്ളൂ. കണ്ണൊക്കെ അങ്ങോട്ട് നീറിയിട്ട് രക്ഷയുണ്ടാവില്ല, ഫുള്ള് പുകയായിരിക്കുള്ളൂ. എല്ലാവരും ഇങ്ങനെ പായസവും തെണ്ടും ഇതൊക്കെ ഉണ്ടാക്കുന്നതിൻ്റെ ഒരു ഭയങ്കരമായൊരു തിരക്ക് തന്നെയാണ് അവിടെ നമുക്ക് കൂടുതൽ കാണാൻ സാധിക്കുക. പിന്നെ പുകമയായിരിക്കുള്ളൂ. അമ്പലത്തിന് ചുറ്റും ഇതാണ് കേട്ടോ. ഫുള്ള് നമുക്കിറങ്ങിയിട്ടില്ല. അതിൻ്റെ ഫ്രണ്ട് വശത്ത് നിന്നിട്ടുള്ള ഒരു ഇതാണ് ഞാനിപ്പോൾ നിങ്ങളെ കാണിക്കുന്നത്. കാരണം അമ്പലത്തിൻ്റെ ചുറ്റുവട്ടത്തിൽ മൊത്തത്തിൽ ഇതാണ് കാണുന്നത്. അവിടേക്ക് ഒരുപാട് പറയും കാര്യങ്ങളും കൂടുതലായിട്ട് അവിടേക്ക് ഇത് വരുന്നുണ്ട്. നമ്മുടെ താലങ്ങൾ ഒരു ദിവസം മൂന്ന് നാല് അഞ്ച് അങ്ങനെ വലിയ വലിയ അമ്പ ഓരോ അമ്പലങ്ങളിൽ നിന്നൊക്കെ താലങ്ങൾ അവിടെ എല്ലാ ദിവസവും വരുന്നുണ്ട്.
ഏഴ് സ്വരങ്ങളും തഴുകി വീഴുന്ന ഭക്തിഗാനങ്ങൾ കൊണ്ട് ദേവീക്ഷേത്ര തിരുനടയിൽ ഗാനാർച്ചന നടത്തി അമ്മയുടെ പാതാരവിന്ദങ്ങളിൽ സമർപ്പിച്ച ശ്രീനാരായണ വിലാസം സംസ്കൃത ഹയർ.
അതൊരു പ്രത്യേകത തന്നെയാണ്, എല്ലാ ദിവസവും ഉണ്ടാവും അവിടെ. വഴിപാടുകൾക്കൊക്കെ അമ്പലത്തിൻ്റെ ഫ്രണ്ടിൽ തന്നെ ഉണ്ട് കേട്ടോ. ഇതാണ് തെണ്ട് പുഴുങ്ങണ. ഭയങ്കര തീയിലാണ് അത്. അതിൻ്റെ അടിയിലൊക്കെ തെണ്ട് ഇങ്ങനെ മണ്ണിൽ മൂടിയിട്ടേക്ക്. എന്നിട്ടാണ് അതിൻ്റെ മുകളിൽ ഭയങ്കരമായിട്ട് തീയിട്ട് കത്തിക്കുകയാണ്. ആ തീയൊക്കെ കത്തി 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 ആ ചാരമൊക്കെ ഒരു ഒതുങ്ങുമ്പോൾ അവർ വീണ്ടും എടുത്തിട്ട് തെണ്ടിനെ തിരിച്ചിടും. മറിച്ചിട്ടിട്ട് വീണ്ടും കത്തിക്കും. ഉണ്ടാ തീനെ ഒരു ഓരോ സാധനങ്ങൾ കൊണ്ടുവന്നിട്ട് ഇങ്ങനെ കത്തിക്കണുണ്ടോ. ഭയങ്കര തീയാണ്, മൊത്തം തീയാണ് അവിടെ. തീയും പുകയാണ്, ഭയങ്കര ഇതാണ്. ഭയങ്കര ശക്തിയുള്ളൊരു അമ്പലമാണ്. കാരണം കാലങ്ങളായിട്ട് ഞാനൊക്കെ ചെറുപ്പത്തിലേ തുടങ്ങി കേൾക്കുന്നതാണ് കാളിക്കുളങ്ങര കാളിക്കുളങ്ങര മുത്തി എന്നൊക്കെ.
താലം വരുന്നതിൻ്റെ ഒച്ച നമുക്ക് ചെറുതായിട്ട് കേൾക്കാട്ടാ. അപ്പുറത്ത് താലങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പൊ രണ്ട് താലം വന്ന് പോയി, അടുത്തൊരു താലം ഇവിടെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതിൻ്റെ അമ്പലത്തിൻ്റെ വടക്ക് വശം കൂടിയാണ് വരാ. എന്നിട്ട് കിഴക്ക് വശം കൂടി അമ്പലത്തിലേക്ക് പ്രവേശിച്ച് അമ്പലത്തിനെ റൗണ്ട് ചുറ്റി ഒരു ശിങ്കാരിമേളമൊക്കെ കൊട്ടിയതിന് ശേഷമാണ് ആ താലം അമ്പലത്തിൽ നിന്ന് പുറത്തു പോവുക. അത് പുറത്തു പോണവരെ അടുത്ത താലം വന്നിട്ടുണ്ടെങ്കിൽ അതിങ്ങനെ റോഡിൽ അമ്പലത്തിൻ്റെ വടക്കേ സൈഡ് ആ റോഡിൽ ഇങ്ങനെ കാത്ത് ഇവരിറങ്ങിയിട്ട് അവർക്ക് കയറാനായിട്ട്. പിന്നെ അമ്പലത്തിൻ്റെ തെക്ക് വശമായിട്ട് കലാപരിപാടികളൊക്കെ നടക്കുന്നുണ്ട്. ആർക്കും അവിടെ വന്ന് കലാപരിപാടികളൊക്കെ നമുക്ക് കുട്ടിയുടെ മുന്നിൽ അവതരിപ്പിക്കാനൊക്കെ ആയിട്ട് സാധിക്കും. നല്ല കലാരൂപങ്ങളും ഇതൊക്കെ നമുക്ക് അരങ്ങേറുന്ന കൂട്ട് നമുക്കവിടെ വന്ന് ചെയ്യാവുന്നതാണ്. പിന്നെ ആളുകൾ ഈ വെള്ളത്തിൽ എന്താ ഈ വെള്ളം എടുത്തിട്ടാണ് അവിടുത്തെ ഓരോ ഇത് നല്ല ശുദ്ധമായ രണ്ട് ടാങ്കിൽ ശുദ്ധമായ വെള്ളം നിറച്ച് വെച്ചിന് തീർത്ഥജലം തന്നെയാണ് അതിനെ പേരിട്ടിരിക്കുന്നത്. ഇവിടെ വന്ന് വെള്ളം എടുത്തിട്ടാണ് ഇവിടെ തെണ്ടിനും പായസം വയ്ക്കാനും ഇതിനൊക്കെ അവിടെ നിന്ന് വെള്ളം എടുക്കുക. എല്ലാവരും ഭയങ്കര തിരക്കിലാണ് കേട്ടോ. എന്താ ഇവിടെ ആണുങ്ങൾ പെണ്ണുങ്ങൾ പ്രായമായവരൊന്നുമില്ല, എല്ലാവരും അവരുടേതായ ഭക്തിയിൽ വന്നിട്ട് പായസമാണെങ്കിൽ പായസം, തെണ്ടാണെങ്കിൽ തെണ്ട്, അല്ലെങ്കിൽ നേരത്തെ പറഞ്ഞിട്ട് ആ ഉണ്ടായതൊക്കെ ആണെങ്കിൽ അത്
നന്ദി അറിയിക്കുന്നു. അടുത്തതായി അല്പസമയങ്ങൾക്കകം തന്നെ.
ഉണ്ടാക്കണുണ്ട്. ഇത് നമ്മുടെ താലം വന്നതിൻ്റെ ഞാൻ പറഞ്ഞില്ലേ, താലം വന്ന് റെഡിയായിട്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ അവർക്ക് അമ്പലത്തിൽ വേറൊരു ശിങ്കാരിമേളം നടക്കുന്നതിൻ്റെ പേരിൽ ഇവരിങ്ങനെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഒരു വെളിച്ചപ്പാട് ഉണ്ടാവും. കാരണം വെളിച്ചപ്പാടാണ് അവർ വരവേറ്റ് അമ്പലത്തിലേക്ക് കയറ്റുന്നതിന് വേണ്ടിയിട്ടാണ് താലത്തിൻ്റെ ഒപ്പം ഒരു വെളിച്ചപ്പാടുണ്ടാവും. ഒരുപാട് പേരുണ്ട് കേട്ടോ താലത്തിന്, ഒരുപാട് പേരുണ്ട്. കുട്ടികളൊക്കെ ആയിട്ട് നല്ല രസമായിട്ട് അടിപൊളി. ഇവരൊക്കെ വെയിറ്റിങ്ങിലാണ്. അവിടുത്തെ അമ്പലത്തിൻ്റെ നടയിൽ ശിങ്കാരിമേളം നടക്കുന്നത് കൊണ്ട് അത് കഴിഞ്ഞിട്ട് ഇവർക്ക് കയറാൻ പറ്റുള്ളൂ. അതുകൊണ്ടാണ് ഇങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കുന്നത്. നല്ല രസമുണ്ട് അവരിങ്ങനെ ഒന്നിച്ച് ഇങ്ങനെ നിൽക്കുമ്പോൾ എനിക്കൊരു നല്ലൊരു വിഷ്വലാണ് കിട്ടിയത് കേട്ടോ.
നാടൻ കലാരൂപങ്ങളൊക്കെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. തെയ്യത്തിൻ്റെ മോഡലിലുള്ള സംഭവങ്ങളൊക്കെ അതിലുണ്ട്. ഒരു ഡാൻസും ആട്ടവും കാവടിയൊക്കെ ഉണ്ട് കേട്ടോ. ശിങ്കാരിമേളം ഉണ്ട്, കാവടി ഉണ്ട്. എല്ലാവരും അടിച്ച് പൊളിച്ച് ആഘോഷിക്കുകയാണ് നമ്മുടെ. ആളുകളൊക്കെ സൈഡിൽ താലം അടിച്ച് നിൽക്കുന്നതും പിന്നെ അവരൊക്കെ കണ്ടില്ലേ താളം പിടിക്കണ കണ്ടില്ലേ, എല്ലാവരും എൻജോയ് ചെയ്യണം. അടിപൊളി. അപ്പൊ ആദ്യം കയറിയ താലം അമ്പലത്തിൽ നിന്ന് പുറത്തിറങ്ങിയിട്ട് രണ്ടാ ഇപ്പൊ ഇവര് അകത്തേക്ക് കയറാൻ പോകണം. അപ്പൊ അതിനുള്ള തയ്യാറെടുപ്പാണ് കേട്ടോ. അപ്പൊ വേറെ ഒരു താലം ഇത് കഴിഞ്ഞിട്ട് ഇപ്പൊ വന്നിട്ടുണ്ട് അവിടെ. ഇനി ഇവര് കയറി ഇറങ്ങിയതിന് ശേഷം അവർക്ക് കയറാൻ പറ്റുള്ളൂ. അങ്ങനെ ഒരു താലം അവിടെ വെയിറ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ.
നല്ലൊരു തിരക്ക് തന്നെയാണ് അവിടെ ഉള്ളത്. ഭയങ്കര ശക്തമായ തിരക്ക് തന്നെയാണ്. ഒരുപാട് പേര് എത്തിയിട്ടുണ്ട്. നാളെ തിങ്കളാഴ്ച ദിവസമാണ്. അപ്പോൾ ഇരുപത്തി നാലാം തീയതി അല്ലേ നാളെ? അപ്പോൾ അത് അതോടെ ഈ പരിപാടി അവസാനിക്കുന്നുണ്ട്. അപ്പോൾ പ്രിയപ്പെട്ടവരെ, കാളികുളങ്ങര അമ്പലത്തിലെ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ഉത്സവത്തിൻ്റെ വീഡിയോസും ചില കാര്യങ്ങളൊക്കെ നിങ്ങളോട് എനിക്ക് പങ്കുവയ്ക്കാൻ സാധിച്ചു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കുന്നു. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ എനിക്ക് കമൻ്റായിട്ട് നിങ്ങളെ അറിയിക്കാൻ മറക്കരുത്. വീഡിയോയ്ക്കുള്ള പോരായ്മകളൊക്കെ നിങ്ങൾ അറിയിക്കണം. അപ്പോൾ ഞാൻ അതിനെക്കുറിച്ചൊന്നും കൂടി വ്യക്തമായ രീതിയിൽ ശരിയാക്കിയിട്ടൊക്കെ ചെയ്യാൻ ശ്രമിക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ഇത് മറ്റുള്ള നിങ്ങളുടെ സുഹൃത്തുക്കൾക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ, ഈ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ഒന്ന് ലൈക്കൊക്കെ ഒന്ന് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും എൻ്റെ ഹൃദയത്തിൻ്റെ ഭാഷയിൽ ഞാൻ നന്ദി പറയുകയാണ്. എല്ലാവർക്കും നമസ്കാരം. എൻ്റെ ചാനൽ കൂടുതലായിട്ട് സ്റ്റേജ് പ്രോഗ്രാമുകൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. നാടൻ പാട്ട്, അങ്ങനെ വ്യത്യസ്തമായ കലാരൂപങ്ങളൊക്കെ നിങ്ങൾക്ക് എൻ്റെ ചാനലിൽ കാണാൻ സാധിക്കും. ഇടയ്ക്ക് ഇങ്ങനെയുള്ള വീഡിയോസും വരും. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക.